നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവം, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തി രംഗത്ത് വരുന്നു. പക്ഷേ വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടും ഇത്രയും ദിവസമായിട്ട് ഒരു നടപടി പോലും പോലീസ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സംശയം ജനിപ്പിക്കുന്നത്. Darmasthala യിൽ വർഷങ്ങൾക്ക് മുമ്പ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചുമൂടാൻ സഹായിച്ചെന്ന Darmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് നടപടികൾ എടുക്കാത്തത് ദുരൂഹമായി തുടരുകയാണ്. അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന സമ്മർദ്ദവും ഈ സാഹചര്യത്തിൽ ശക്തമായി നിലനിൽക്കുകയാണ്. കാരണം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെ അടക്കം മൃതദേഹങ്ങൾ അതിക്രൂരമായ പീഡനത്തിന് ശേഷം അവിടെ കുഴിച്ചു മൂടി എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ ഒരു മുൻ ശുചീകരണ തൊഴിലാളി ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത്രയും വലിയ വിഷയമായിട്ടും എന്തുകൊണ്ട് അതിൻ്റെതായ ഒരു കാര്യഗൗരവത്തോടു കൂടി പോലീസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ചോദ്യമുയർത്തുന്നത്. ഇനി പറയുന്ന പ്രതികൾക്ക് ഉള്ള രാഷ്ട്രീയവും അല്ലാതെയുള്ള സ്വാധീനമാണോ കേസ് ഇത്തരത്തിൽ ഇഴയാനുള്ള കാരണമെന്നാണ് സംശയിക്കുന്നത്. കോളിളക്കമുണ്ടായിട്ടും SI തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നത്. ഇത് വളരെയേറെ ദുരൂഹത ഉയർത്തുന്നൊരു കാര്യമാണ്. അതിനിടെ മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ച് അന്വേഷണം പ്രത്യേക സംഘത്തെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്നാണ് പരാതി. നിഷ്പക്ഷവും കർശനവുമായ അന്വേഷണം വേണം. സമഗ്ര ഫോറൻസിക് പരിശോധന, അതിന്റെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയവ വേണമെന്നും ആവശ്യപ്പെട്ടു. താൻ കുഴിച്ചെടുത്തത് എന്ന് അവകാശപ്പെട്ട് എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ 11-നാണ് ബൽത്തങ്കാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നത്. സ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഒരാഴ്ചയായിട്ടും നടപടി തുടങ്ങിയില്ല എന്നതാണ് വിവാദമായി മാറുന്നത്. പരിസരവാസികളും പോലീസ് നീക്കങ്ങളിൽ ദുരൂഹത കാണുന്നുണ്ട്. ക്ഷേത്രത്തിൽ 1995 2014 കാലത്ത് ജോലി ചെയ്തയാളുടേതാണ് ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ. സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതിലും വസ്ത്രമോ അടിവസ്ത്രമോ ഇല്ലായിരുന്നു. ചിലതിൽ ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥിനികളടക്കം 100-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും കുഴിച്ചിടുകയും ചെയ്തു. Darmasthala പോലീസ് സ്റ്റേഷനിൽ ഇയാൾ നൽകിയ മൊഴി ഇങ്ങനെയാണ്. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞ ഇയാൾ Darmasthala യിൽ നിന്ന് ഒളിച്ചോടി. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തിയായിരുന്നു വെളിപ്പെടുത്തൽ. പരാതിക്കൊപ്പം ആധാർ കാർഡും പഴയ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡും അടക്കം പോലീസിൽ നൽകിയിട്ടുണ്ട്. വെളിപ്പെടുത്തലിന് ശേഷം മകളുടെ തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് MBBS വിദ്യാർത്ഥി അനന്യ ഭട്ടിന്റെ അമ്മയും വീണ്ടും രംഗത്ത് വന്നു. 2003 Darmasthala യിലെ കോളേജിലേക്കുള്ള യാത്രക്കിടെയാണ് അനന്യയെ കാണാതായത്.
CBIയിലെ മുൻ സ്റ്റെനോഗ്രാഫറായ അമ്മ സുജാത 11-നാണ് പരാതി നൽകിയത്. 2012 Darmasthala യിൽ 17-കാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ് കർണാടകത്തെ ഞെട്ടിച്ചിരുന്നു. CBI അന്വേഷണം നടന്നെങ്കിലും ആരെയും ശിക്ഷിക്കാനായില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സമാന രീതിയാണ് ഇപ്പോഴുമുള്ളത്. കുറ്റകൃത്യം നടത്തിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ സാക്ഷിയും പരാതിക്കാരനുമായ വ്യക്തി മജിസ്ട്രേറ്റിനു മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ തന്നെയാണ് ഇരകളെ കുഴിച്ചു മൂടിയതും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അതിനു പിന്നാലെ FIR register ചെയ്തിട്ടും കേസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല. വളരെ ഗൗരവമുള്ള ആരോപണങ്ങളായിട്ടുകൂടി കേസ് അന്വേഷിക്കുന്നത് ഡെപ്യൂട്ടി SP-ക്ക് കീഴിലെ സബ് ഇൻസ്പെക്ടർ ആണ് എന്നത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ്. കൂട്ടബലാത്സംഗം, കൊലപാതകം, നിയമവിരുദ്ധമായ ശവസംസ്കാരം തുടങ്ങിയ കുറ്റങ്ങളാണ് ഉയർന്ന രാഷ്ട്രീയ സാമൂഹിക സ്വാധീനമുള്ള വ്യക്തികൾക്ക് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രാദേശികമായി നടത്തുന്ന അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയും കൃത്യതയും സംശയകരമാണെന്നും അഭിഭാഷകൻ പറയുന്നുണ്ട്. ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കോടതിയുടെ മേൽനോട്ടത്തോടെ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നാണ് സംഘത്തിന്റെ പ്രധാന ആവശ്യം. അന്വേഷണത്തിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തണം. ക്രൈം നടന്ന സ്ഥലം വിശദമായി പരിശോധിക്കണം. കുറ്റം ചെയ്തതായി സംശയിക്കുന്നവരെ സ്ഥാനമാനങ്ങൾ കണക്കിലെടുക്കാതെ ഉടനടി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങളാണ് അഭിഭാഷക സംഘം ഉന്നയിക്കുന്നത്. ഇനി ഇപ്പോൾ പരാതിയുമായി വന്നിട്ടുള്ള, തന്റെ മകളെ കാണാതെ പരാതിയുമായി വന്നിട്ടുള്ള ഈ അനന്യ ഭട്ടിന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. 2003 സുഹൃത്തുക്കൾക്കൊപ്പം Darmasthala ക്ഷേത്ര ദർശനത്തിന് പോയ മകൾ അനന്യ ഭട്ടിനെ കാണാതായെന്ന പരാതിയുമായി അമ്മ സുജാത ഭട്ടാണ് ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ അരുണിന് പരാതി നൽകിയത്. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ 2003 സഹപാഠികളോടൊപ്പം Darmasthala യിലേക്ക് യാത്ര പോയി. ക്ഷേത്രത്തിൽ വെച്ച് അനന്യയെ കാണാതായതായി സഹപാഠിയായ രശ്മി അറിയിച്ചു. തുടർന്ന് മകളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അനന്യ താമസിച്ച ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ ദിവസങ്ങളായി മകളെ കാണാനില്ലെന്ന വിവരമാണ് കിട്ടിയതെന്നും സുജാത ഭട്ട് പറയുന്നു. കൊൽക്കത്തയിൽ CBI സ്റ്റെനോഗ്രാഫറായിരുന്ന സുജാത ഭട്ട് ജോലി രാജിവെച്ച് മകളെ അന്വേഷിച്ച് Darmasthala യിലെത്തി. Darmasthala പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. Darmasthala യിലെ ഒരു ശുചീകരണ തൊഴിലാളി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായും കോടതിയിൽ ഒരു തലയോട്ടിയും കൈമാറിയതായും അറിഞ്ഞാണ് ഇവർ പരാതി നൽകാൻ തയ്യാറായതെന്നും സുജാതയുടെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മകളുടെ അസ്ഥി Darmasthala യിൽ എവിടെയെങ്കിലും ഉണ്ടാകാം. അത് കിട്ടിയാൽ മതാചാരപ്രകാരം എനിക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനാകും. മകളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് ആ അമ്മ പറഞ്ഞിരിക്കുന്നത്.
പരാതി ഫയലിൽ സ്വീകരിക്കുന്നതായും കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും SP അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1998-നും 2014-നും ഇടയിലാണ് ഇത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ പുറംലോകമറിയാതെ Darmasthala യിൽ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ ഇനിയും അത്തരത്തിലുള്ള സംഭവങ്ങൾ അവർ ആവർത്തിക്കുകയും അത് പുറംലോകം അറിയാതിരിക്കുകയും ചെയ്യുന്നു. സംഭവത്തിൽ പശ്ചാത്താപം തോന്നിയതുകൊണ്ടാണ്, ഇരകൾക്ക് നീതി ലഭിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇക്കാര്യം ഇപ്പോൾ ഈ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. Darmasthala യിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി കുട്ടികളാണ്, സ്കൂൾ വിദ്യാർത്ഥിനികളും സ്ത്രീകളുമാണ് ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാവുകയും അവരുടെ മൃതദേഹങ്ങൾ നിർബന്ധപൂർവം ഇയാൾക്ക് കുഴിച്ചു മൂടുകയും ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി Darmasthala പോലീസ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും അന്വേഷണം ഇഴയുകയാണ്. തന്റെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതിന്റെ ഫോട്ടോകളും അദ്ദേഹം പോലീസിന് നൽകി. 11 വർഷം മുമ്പ് കുടുംബത്തോടൊപ്പം Darmasthala വിട്ടതായും ദിവസം കൊല്ലപ്പെടുമെന്ന ഭയം തന്നെ വേട്ടയാടിയതായും അദ്ദേഹം പറയുന്നു. ദലിത് കുടുംബത്തിൽ ജനിച്ച താൻ 1995 മുതൽ 2014 ഡിസംബർ വരെ Darmasthala ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ താൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു, മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന്റെയും കഴുത്ത് ഞെരിച്ചതിന്റെയും മറ്റു മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. 1998-ൽ തന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ തന്നോട് നിർദ്ദേശിച്ചു. താൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ പരാതി സത്യമാണെങ്കിൽ തന്നെ അത് പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാരണം രാജ്യത്തെ മുഴുവൻ നടുക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികളെയാണ് ക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയാക്കി അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇരകൾക്ക് നീതി ലഭിക്കണം. അതിനെ പോലീസ് സംവിധാനം കൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പ്രതികൾക്കുള്ള രാഷ്ട്രീയ സ്വാധീനമല്ല ഇവിടെ മാറേണ്ടത്. തീർച്ചയായിട്ടും കൊല്ലപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും നീതി ലഭിക്കേണ്ടിയിരിക്കുന്നു.